രാവിലെ നേരത്തെ തന്നെ ചാരു എഴുന്നേറ്റിരുന്നു. തൻ്റെ വെപ്പുമീശയും മുടിയുമെല്ലാം സെറ്റാക്കി മാറിലെ കച്ച മുറുക്കി കെട്ടി. ഇവിടെയാണ് ഞാൻ തോറ്റു പോകുന്നത്. എത്ര കെട്ടിയാലും ചെറിയൊരു തുടുപ്പ് തൻ്റെ നെഞ്ചിലുണ്ട്, ചാരു ഓർത്തു. വേഗം ഷർട്ടും പാൻറ്റും ധരിച്ചു. അതിന് ചേരുന്ന ബ്ലേസേഴ്സ്. ഇപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ലുക്കായി. അടുക്കള ഭാഗത്ത് നിന്നും സാറാമ്മ ഫുഡ് ഉണ്ടാക്കുന്ന ശബ്ദം കേൾക്കുന്നു. അമ്മ എന്താ ഉണ്ടാക്കുന്നേ? ചാരു ഉള്ളിൽ കയറി ചോദിച്ചു. അവനിപ്പോൾ താഴേക്ക് ഇറങ്ങി വരും. അവന് പാൻ കേക്കാണ് ഇഷ്ടം, പിന്നെ സ്മൂത്തി. ഇത് രണ്ടും ഞാൻ തന്നെ ഉണ്ടാക്കണം, സാറ പറഞ്ഞു. ഇറ്റാലിയൻ മെനു ആണല്ലോ, നമ്മുടെ നാട്ടിലെ ഫുഡ് സാർ കഴിക്കില്ലേ? ചാരു ചോദിച്ചു. ഞാൻ കഴിക്കും, അവനും ചിലത് മാത്രം. എനിക്കും നിനക്കും ഞാൻ പുട്ടും കടലയും ഉണ്ടാക്കിയിട്ടുണ്ട്, സാറ പറഞ്ഞു. ആണോ? എനിക്ക് പുട്ടിൻ്റെ കൂടെ തേങ്ങ കൂടി ഉണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്, ചാരു പറഞ്ഞു. അയ്യോ, അത് ഞാനിപ്പോൾ സെറ്റാക്കാം, കുക്കിൻ്റെ അടുത്ത് പറയാം, സാറ പറഞ്ഞു. വേണ്ട മമ്മ, ഞാൻ ചെയ്യാം, ചാരു പറഞ്ഞു. മോനറിയുമോ? സാറ ആശ്ചര്യത്തോട് ചോദിച്ചു. പിന്നെ എനിക്കറിയാമെല്ലാം, എല്ലാം ചെയ്ത് ശീലിച്ചാണ് ഞാൻ വളർന്നത്, ജെറി പറഞ്ഞുകൊണ്ട് തേങ്ങ പൊട്ടിച്ചുകൊണ്ട് ചിരവാൻ തുടങ്ങി. ലിയോ അപ്പോഴേക്കും താഴെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ എത്തിയിരുന്നു. അടുക്കളയിലുള്ള ചിരിയും കളിയും കേട്ട് അവൻ അങ്ങോട്ട് പോയി നോക്കി. തേങ്ങ ചിരകി തിന്നുകൊണ്ട് പപ്പടം വറുക്കുകയാണ് ചാരു. അവൻ്റെ കോസ്റ്റ്യൂം ആൻഡ് സ്വഭാവം ഒട്ടും ചേരാത്ത പോലെ ലിയോ അവനെ അത്ഭുതത്തിൽ നോക്കി. ഡാ! അവൻ അലറി. പെട്ടെന്ന് കേട്ട ഞെട്ടലിൽ ചെറുതായി പപ്പടച്ചട്ടിയിൽ നിന്നും എണ്ണ അവളുടെ കയ്യിലായതും ചാരു വിളിച്ചു കൂവി കരയാൻ തുടങ്ങി. അയ്യോ ജെറിമോനെ! സാറ പിന്നാലെ ഓടി. ലിയോ ചെന്ന് അവൻ്റെ കൈ പിടിച്ചു നോക്കി. ചെറിയൊരു പൊള്ളൽ. ഇതിനാണോ നീ ഈ പ്രഹസനം? അവൻ ഉറക്കെ അലറി. എനിക്ക് വേദനിക്കുന്നു, ജെറി ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം ലിയോ അവളുടെ ചുണ്ടിൽ നോക്കി നിന്നുപോയി. കുട്ടിത്തം വിടാത്ത മുഖവും അതിന് ചേരാത്ത കട്ടിമീശ. പാവം കുട്ടി, നീ പേടിപ്പിച്ചു അവനെ, സാറ ദേഷ്യത്തിൽ പറഞ്ഞു. Is he a baby? He's grown up man like me. പിന്നെ നീ എന്താ ഈ പെണ്ണുങ്ങളെ പോലെ അടുക്കളയിൽ കയറി നിരങ്ങുന്നത്? നിന്റെ ജോലി എന്നെ അസിസ്റ്റ് ചെയ്യാനാണ്, അല്ലാതെ എൻ്റെ മമ്മയെ അല്ല, അവൻ ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരെയും നോക്കി. എന്താ ആണുങ്ങൾ അടുക്കളയിൽ കയറിയാൽ? ഈ ലോകത്തുള്ള ഷെഫ് അധികവും ആണുങ്ങളാണ്, ദേഷ്യത്തിൽ ചാരു അവന് നേരെ പറഞ്ഞു. ലിയോ മുന്നോട്ട് വന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. നിന്നെ ഇവിടെ എന്താ PA പോസ്റ്റാണ് തന്നത്, അത് ചെയ്താൽ മതി. ഇനി ഷെഫ് ആവണമെങ്കിൽ go and apply for any hotels, not to my office, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. സാറ പേടിച്ചുകൊണ്ട് അവനെ പിടിച്ചു മാറ്റി. മതി മതി, ചെറിയ കുട്ടിയല്ലേ ജെറിമോൻ, അവന് ചീത്ത പറയണ്ട. രണ്ടുപേര് ഫുഡ് കഴിച്ച് ജോലിക്ക് പോ, അമ്മ പറഞ്ഞു. ലിയോ ദേഷ്യത്തിൽ മുന്നോട്ട് നടന്നു. അപ്പോഴും അവൻ ഓർത്തത് ഇവൻ്റെ കവിളെന്താ കോട്ടൺ കാൻഡി പോലെ സോഫ്റ്റ്. ഇന്ത്യൻ മെയിൽസ് ഇങ്ങനെ സോഫ്റ്റായി പോകുന്നവരുമുണ്ടോ? എന്തെങ്കിലും ആവട്ടെ, I should focus on my goals, Leo ചിന്തിച്ചുകൊണ്ട് ടേബിളിലിരുന്നു. കവിളിൽ കൈ പിടിച്ചുകൊണ്ട് അവളും അടുത്തിരുന്നു. ദേഷ്യത്തിൽ ചുണ്ടു കൂർപ്പിച്ചിടയ്ക്ക് അവനെ നോക്കുന്ന കണ്ട് ലിയോ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിൽ ചെറുതായൊരു പുഞ്ചിരി തൂകി.
ജെറിയും ലിയോയും നേരെ അവരുടെ ഓഫീസിൽ ചെന്നു. അന്നത്തെ ദിവസം ജെറി ലിയോയെ കണ്ടില്ല. അവൻ മുഴുവൻ തിരക്കിലായിരുന്നു. PA ആയിരുന്നിട്ട് കൂടി അവളെ അവൻ കൊണ്ടുപോയില്ല. വൈകുന്നേരം ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് അവൻ മെസ്സേജ് ഇട്ടു. ഓ, ഇന്ന് സിംഹം അപ്പോൾ പാലസിൽ വരുന്നില്ലേ? ജെറി ചിന്തിച്ചു. തുമ്പി നേരെ പുതിയ രാജ്പുത് ബിസിനസ് ഔട്ട്ലെറ്റ് സന്ദർശിക്കാനായി വന്നിരുന്നു. ലിഫ്റ്റിൽ കയറിയപ്പോൾ കാണുന്നത് കയ്യിലൊരു ഫയൽ പിടിച്ചു നിൽക്കുന്ന ഹാഷിം. നീ എന്താ ഇവിടെ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. നീയോ? ബഹുമാനം എവിടെ പോയി ഹാഷിം? ഈ കമ്പനിയിൽ എനിക്കും തുല്യ അവകാശമുണ്ട്. കൈ രണ്ടും മാറിൽ കെട്ടി പറഞ്ഞുകൊണ്ട് അവളും ഉള്ളിൽ കയറി. ഹാഷിം അവളെ നോക്കിയൊന്നും മിണ്ടാതെ നിന്നു. എന്തിനാ മാഡം ഇപ്പോൾ വന്നത്? അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. I am joining here as a main designer. ഇപ്രാവശ്യം എൻ്റെ ഡിസൈൻ കൂടി ഫാഷൻ വീക്കിലുണ്ടാവും, തുമ്പി പറഞ്ഞു. പക്ഷേ അവൻ കുറച്ചു നേരം ആലോചിച്ച് നിന്നു. പെട്ടെന്ന് ലിഫ്റ്റ് ഷേക്കായതും തുമ്പി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി നിന്നു. ഒന്നുമില്ല, അവൻ പതുക്കെ അവളെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഈ വെളിച്ചം എന്തിനാ ഇങ്ങനെ മിന്നിക്കളിക്കുന്നത്? പേടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. കുറച്ചു മുൻപുണ്ടായിരുന്ന ധൈര്യം എവിടെ പോയി മാഡം? അവൻ കളിയാക്കി പറഞ്ഞു. ഹാഷിം, എനിക്ക് പേടിയാകുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അവൻ്റെ നെഞ്ചിലായി പതിഞ്ഞു. നിനക്കിപ്പോഴും ഇരുട്ടിനെ പേടിയാണോ തുമ്പി? അവളുടെ പുറത്ത് തലോടി അവൻ ചോദിച്ചു. അതെ ഹാഷിം, എനിക്കൊരു മാറ്റവുമില്ല. എൻ്റെ ഉള്ളിലെല്ലാം പഴയതുപോലെ തന്നെയാണ്. അവളും അവനെ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. തുമ്പി പ്ലീസ്, ഇങ്ങനെ എന്നെ പിടിക്കരുത്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് ഈ അത്തർമണം ഒരുപാട് ഇഷ്ടമാണ് ഹാഷിം. ഞാൻ ഇപ്പോഴും ആ പഴയ അത്തർ കുപ്പി എടുത്തു വെച്ചിട്ടുണ്ട് നിന്റെ ഓർമ്മയ്ക്ക്. എനിക്ക് വേണ്ടി ഹാഷിം തന്ന ആദ്യത്തെ സമ്മാനം, തുമ്പി പറഞ്ഞു. അവസാനത്തെയും. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം കട്ടിയായിരുന്നു. അല്ല, ഇനി എനിക്ക് വേണ്ട നിന്റെ പേരുള്ള മഹറാണ് ഹാഷിം. എൻ്റെ കഴുത്തിൽ നിങ്ങളുടെ രീതിയിലുള്ളതുപോലെ ഒന്ന്, ഉമ്മിയിട്ട് നടക്കുന്ന അതേപോലെ ഒന്ന്, തുമ്പി പറഞ്ഞു. പെട്ടെന്ന് ലിഫ്റ്റ് തുറന്നത് അവൻ അവളെ തള്ളി മാറ്റി. മാഡം, ലെഫ്റ്റ് സൈഡാണ് ഡിസൈനേഴ്സ് ക്യാബിൻ, അവൻ പറഞ്ഞുകൊണ്ട് ലിഫ്റ്റ് ക്ലോസ് ചെയ്തു. രാത്രി ജെറി സാറാമ്മ ഒറ്റയ്ക്കായിരുന്നു. ജെറി വേഗം അമ്മച്ചിയുടെ ചെല്ലക്കുട്ടിയായി മാറി. എന്നാലും മോനെ, നീ എങ്ങനെയാ ആൺകുട്ടിയായി ജനിച്ചത്? നിന്നെ കാണുമ്പോൾ എനിക്കൊരു മോളെ പോലെ തോന്നുക. നല്ല ഭംഗിയാണ് നിന്റെ ചിരി കാണാൻ, സാറ പറഞ്ഞു. എന്ത് ചെയ്യാനാണ്, എൻ്റെ ഈ ചിരിയിൽ ഒരുപാട് പെൺകുട്ടികൾ വീണിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഗേൾ ഫ്രണ്ട് ഉണ്ട്, ജെറി വെറുതെ തട്ടിവിട്ടു. അതിനെൻ്റെ മോൻ പെൺകുട്ടികളെ കണ്ടാൽ തന്നെ ഇഷ്ടമില്ല. ഒന്നാമതൻ വളർന്നതും പഠിച്ചതുമെല്ലാം ബോയ്സ് സ്കൂളിലായിരുന്നു. പിന്നെ കോളേജും മിലിറ്ററി ഡിസിപ്ലിൻ ആയിരുന്നു. അതുകൊണ്ട് അവനൊന്നും അറിയില്ല. അവൻ്റെ അപ്പനാൾ ഇത്തിരി പിശകാണ്, സാറ പറഞ്ഞു. എന്നിട്ടാണോ ഇറ്റാലിയൻ ഹീറോയുടെ കൂടെ ഒളിച്ചോടിപ്പോയത്? ജെറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് അങ്ങേര് പാവായിരുന്നു. പിന്നെ എൻ്റെ ലിയോ അങ്ങേരുടെ തനി പകർപ്പാണ്, സാറ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്തോട്ടെ അമ്മ? ലിയോ സാർ വന്നാൽ പിന്നെ എന്നെ ചീത്ത പറയും, ജെറി പറഞ്ഞു.
വേഗം ചെയ്തോ, സാറ പറഞ്ഞു. ഭക്ഷണം പാകം ചെയ്ത് കഴിച്ച ശേഷം ജെറി വേഗം കുറച്ചു നേരം ബാക്കി വർക്ക് ലാപ്ടോപ്പിൽ ചെയ്തു. പിന്നെ നേരെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ ടവൽ തലയിൽ ചുറ്റി ഒരു ലൂസ് പൈജാമ എടുത്തു ധരിച്ചു. പെട്ടെന്ന് ഡോറിൽ ആരോ മുട്ടി. ജെറി! ഉറക്കെയുള്ള വിളിയിൽ അവളുടെ ജീവൻ പോയി. വേഗം കയ്യിൽ കെട്ടിയ മീശ ഒട്ടിച്ചുകൊണ്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്നും അവളുടെ മേലിലേക്ക് അവൻ വീണിരുന്നു. ജെറി ഞെട്ടലോടെ ലിയോയെ തന്റെ ദേഹത്ത് മാറ്റി. I am little drunk Jerry, മമ്മയോട് പറയരുത്, ലിയോ പറഞ്ഞുകൊണ്ട് അവന്റെ മുറിയിലേക്ക് കയറി. നിങ്ങൾ എന്തിനാണ് എന്റെ മുറിയിലേക്ക് കയറുന്നത്? സാറിന്റെ മുറി ഇവിടെയല്ല, അപ്പുറത്താണ്. ചാരു അവനെ നോക്കി വേഗം പറഞ്ഞു. എനിക്കറിയാം, പക്ഷെ എനിക്ക് നന്നായി തലവേദനിക്കുന്നു. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. ഒരുപാട് സ്ട്രെസ് വന്നാലും ഇതുപോലെ ആൽക്കഹോൾ അടങ്ങിയ എന്തെങ്കിലും കഴിച്ചാലും ഇതുപോലെ തലവേദനിക്കും. ജെറി, നീ എനിക്കൊന്ന് മസാജ് ചെയ്ത് തരുമോ? ലിയോ പാതി ബോധത്തിൽ പറഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കിടന്നു. കുടിച്ച് ബോധമില്ലാതെ വന്നിരിക്കുകയാണ് ചെകുത്താൻ. ഇനി ഇവന് മസാജ് കൂടി ചെയ്തു കൊടുക്കണ്ടേ, കുഴപ്പമേ ഉള്ളൂ. ജെറി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കട്ടിൽ ചാരി ഇരുന്നു കൊണ്ട് അവന്റെ നെറ്റിൽ തടവാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ ചെറുതായി വികസിച്ചു. Why you such have soft hands Jerry? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെന്ത് ചെയ്യാനാ, ഞാൻ സോഫ്റ്റായി പോയി, ചാരു പറഞ്ഞു ഒപ്പിച്ചു. ഇതെന്താ നീ തലയിൽ ബാത്ത് ടവൽ ഇട്ടിരിക്കുന്നേ? ലിയോ ഒറ്റ വലിയിൽ അവളുടെ ടവൽ വകിച്ചു മടുത്തു. നിമിഷ നേരം കൊണ്ട് നനഞ്ഞ നീണ്ട മുടിയിഴകൾ അവന്റെ മുഖത്തേക്ക് വീണു. ചാരു പേടിയോടെ നോക്കി. അവന്റെ കണ്ണുകൾ വികസിച്ചു. എന്തോ ഒരു തിളക്കം പോലെ. അവൻ അവളുടെ ചുണ്ടിലെ മീശ പതുക്കെ പറിച്ചെടുത്തു. നനവുള്ള അവളുടെ ചുണ്ടും മുടിയുമെല്ലാം അവൻ നോക്കി നിന്ന് പോയി. ചാരു തന്റെ മരണം ഉറപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ഹൃദയം വേഗത്തിൽ മിടിച്ചു. സാർ, ഞാൻ പറഞ്ഞു തീരും മുൻപ് അവനവളെ അടിയിലാക്കി അവളുടെ മേൽ കിടന്നു. ആരാ നീ? ജെറിയുടെ അവന്റെ ഗേൾഫ്രണ്ടാണോ? അതോ നീ അത് ഏഞ്ചലാണോ? അവൻ നാവ് കുഴഞ്ഞുകൊണ്ട് ചോദിച്ചു. അവന്റെ മദ്യം നിറഞ്ഞ ശ്വാസം അവളുടെ മുഖത്ത് തട്ടി. അതെ, ഞാൻ ഏഞ്ചലാണ്, മാലാഖ. ചാരു വേഗം കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി പറഞ്ഞു. From the heaven? Leo പുരികമുയർത്തി ചോദിച്ചു. അതെ അതെ, സ്വർഗത്തിൽ നിന്ന് വന്നതാ, ഭൂമിയിൽ എന്തൊക്കെയെന്ന് നോക്കാൻ. അറിയാതെ ഈ മുറിയിൽ കയറിപ്പോയി. ചാരു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ സുന്ദരിയാണല്ലോ, മമ്മി പറഞ്ഞിട്ടുണ്ട് ഏഞ്ചൽസ് are always beautiful എന്ന്. അവൻ അവളുടെ ചുണ്ടിൽ നോക്കി പറഞ്ഞു. ചാരു അവനെ നോക്കി ചിരിക്കുക മാത്രം ചെയ്തു. യാതൊരു ചമയുമില്ലാത്ത ആ മുഖം മാത്രം മതിയായിരുന്നു അവനെ ഉണർത്താൻ. I want to kiss you angel, അവൻ പറഞ്ഞു. ചാരു വേഗം തന്റെ വാ പൊത്തി. Why you hide your lips? I want suck the honey from it. അവൻ അവളുടെ കൈ മാറ്റിക്കൊണ്ട് പറഞ്ഞു. സാർ എന്തൊക്കെ പൊട്ടത്തരമാണ് ഈ പറയുന്നത്? എനിക്ക് ബാക്കി പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ചുണ്ട് നുണയാൻ തുടങ്ങിയിരുന്നു. അവളുടെ കാലുകൾ കുഴയുകയാണ്. ആദ്യത്തെ ചുംബനമാണ്, എതിർക്കാൻ കഴിയുന്നില്ല. ഏതൊരു മാന്ത്രിക വലയത്തിൽ പെട്ടതുപോലെ അവന്റെ ചുണ്ടുകൾ അവളുടെ ഇരുതളങ്ങളും മാറി മാറി നുകർന്നെടുത്തു. ശ്വാസം കിട്ടാനായി പിടഞ്ഞ പെണ്ണിനെ അവൻ വിട്ടുകൊണ്ട് അവളിലേക്ക് പതുക്കെ കഴുത്തിലാഞ്ഞു കടിച്ചു.
അവളുടെ കഴുത്തിലായി അവൻ്റെ ഹിക്കി തെളിഞ്ഞു നിന്നു. വെളുത്ത നീളൻ കഴുത്തിൽ ഇപ്പോൾ ചുവന്നൊരു ഗോളം തന്നെ ഉണ്ടായി. Angel, you are not safe with me because I am a devil, merciless devil. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മേൽ കിടന്നു. ചാരു വേഗം അവനെ തട്ടിമാറ്റി. ശ്വാസം ഇപ്പോഴും നേരെ ആയിട്ടില്ല. അവളുടെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്. എൻ്റെ ദൈവമേ, ഈ ചെകുത്താൻ എന്ന് എന്നെ രക്ഷിക്കണമേ. ഇവൻ്റെ മുന്നിൽ ഞാനൊരു പുരുഷവേഷം കെട്ടിയിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കള്ള കടുവ, എൻ്റെ ഫസ്റ്റ് കിസാണ് അടിച്ചു മാറ്റിയത്, ചാരു ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ലിയോ മയങ്ങിപ്പോയിരുന്നു. ജെറി വേഗം ഡ്രസ്സ് മാറ്റി താഴെയുള്ള മെയിൽ സ്റ്റാഫ്സിനെ വിളിച്ചുകൊണ്ട് അവനെ അവൻ്റെ സ്വന്തം മുറിയിലാക്കി. സാറാ മേഡം അടുത്തത് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ടിപ്പ് കൂടി കൊടുത്തു. നേരം വെളുത്തു. ഇന്നാണ് RF group inauguration. ഗ്രാൻഡായി തന്നെ പരിപാടി നടന്നു. യൂണിഫോം ധരിച്ചും എക്സിക്യൂട്ടീവ് ഫോർമൽ ഡ്രസ്സുകൾ ധരിച്ചും കുറേ പേര് അവരുടെ ജോലി സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം പുതിയ കുട്ടികളെപ്പോലെ നോക്കിക്കാണുകയാണ് മുംതാസും വൈശാലിയും. ഒരു ഏപ്രൺ ധരിച്ചുകൊണ്ട് മുംതാസ് ക്യാൻറ്റീനിൽ കയറി, കൂടെ വൈശുവും. അപ്പോൾ ഓൾ the best Mummu, നിന്റെ ചായയും കടിയും കഴിച്ച് ഇവരൊക്കെ ഫാൻസ് ആവണം, വൈശാലി പറഞ്ഞു. Thanks, നീയും പോയി ഡിസൈൻ വരയ്ക്കുക, മുംതാസ് പറഞ്ഞു. സീനിയർ ഡിസൈനേഴ്സ് കുറച്ച് ജാടയാണെന്ന് തോന്നുന്നു. ചെറുതായി ഒന്ന് വന്ന് എന്നോട് ചിരിച്ചു. കൂടുതൽ സംസാരിച്ചിട്ടില്ല. എന്തായാലും അവരുടെ കൂടെ അസിസ്റ്റ് ചെയ്യണം, വൈശാലി പറഞ്ഞു. അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് നീളമുള്ള ഒരു മോഡൽ പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങളിൽ ആരാണ് വൈശാലി? ഞാനാണ്, വേഗം മറുപടി കൊടുത്തു. Hi, I am Deepakshi from Bangalore. You are selected as my assistant. Hashim പറഞ്ഞു കാണുമല്ലേ? ദീപ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സോറി മാഡം, എനിക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്, വൈശാലി വെപ്രാളത്തിൽ പറഞ്ഞു. It's okay Vaishi, എന്നെ ഓർത്ത് വൈശി പേടിക്കണ്ട. പക്ഷേ നമ്മുടെ ബോസ് യാദവ് സാറാണ്, ആളെ പേടിച്ചാൽ മതി. ഞാൻ ഇതിനു മുൻപ് ആളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ മിസ്റ്റേക്ക് പോലും ആൾക്ക് ഇറിറ്റേഷനാണ്. തന്നെ അന്വേഷിച്ച് ഇവിടെ ഞാൻ വന്നു എന്നറിഞ്ഞാൽ തന്നെ ഇയാളെ ഇറസ്പോൺസിബിൾ ഇഡിയറ്റാക്കി മാറ്റും സർ, ദീപ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പേടിപ്പിക്കല്ലേ മാഡം, വൈശാലി ഉമിനി ഇറക്കിക്കൊണ്ട് പറഞ്ഞു. ഹായ് മുംതാസ്, അവളുടെ ഏപ്രിൽ ഒടിച്ചു വെച്ച നെയിം ബോർഡ് നോക്കിക്കൊണ്ട് ദീപ പറഞ്ഞു. മുംതാസ് അവൾക്കൊരു ചിരി നൽകി. I hope you make my break time delicious. ഇപ്പോൾ എന്തായാലും I am taking your friend with me. Come on Vaishali, Deepa പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നു. വൈശാലി മുംതാസിൻ്റെ അടുത്ത് കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞ നേരെ അവരുടെ പിന്നാലെ പോയി. രാവിലെ കണ്ണ് തുറന്നപ്പോൾ ലിയോ ചുറ്റും നോക്കി. ഇന്നലെ താൻ എപ്പോഴാണ് വന്നതെന്ന് പോലും അവന് ഓർമ്മയില്ല. ബിസിനസ് പാർട്ടി കഴിഞ്ഞ് തൻ്റെ ഡ്രൈവറാണ് തന്നെ ലിയോ വില്ലയിൽ കൊണ്ടുവന്നത്. സമയം ഒരുപാടായതുകൊണ്ട് തന്നെ നേരെ എങ്ങോട്ടാണ് പോയതെന്ന് ഓർമ്മയില്ല. പക്ഷെ താൻ ഇന്നലെ ഒരു സ്പർശനം അറിഞ്ഞിരുന്നു. മൃദുലമായൊരു ശരീരം, തേൻ പോലെ രുചി തോന്നിയ ചുണ്ടുകൾ. താൻ ആരെയോ ചുംബിച്ചിരിക്കുന്നു. പക്ഷേ അതെന്താണ്? അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ മുടിയിൽ പിടിച്ചു വലിച്ചു. സ്വപ്നമാണോ? പക്ഷേ എന്തുകൊണ്ടാണ് തനിക്ക് ശരിക്കും അവനൊരു കാര്യം നടന്ന പോലെ തോന്നുന്നത്? എൻ്റെ ആദ്യ ചുംബനം ഇന്നലെ സംഭവിച്ചെന്ന് തോന്നുന്നത്. പക്ഷേ ഈ മാൻഷനിൽ ഞാനും എൻ്റെ അമ്മയും അല്ലാതെ വേറൊരു സ്ത്രീ പോലും ഇല്ലല്ലോ. അപ്പോൾ സ്വപ്നം തന്നെയാണോ? ആയിരിക്കും. അല്ലാതെ ഒരിക്കലും ഞാൻ വേറൊരാളെ ചുംബിക്കില്ല. അതിനി എത്ര മദ്യലഹരിയാണെങ്കിലും. ലിയോ സ്വയം മനസ്സിലെ ആശങ്കകൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. വേഷമേറി റെഡിയായി താഴേക്ക് ചെന്നു. ചാരു അവിടെ ജെറിയായി വേഷമിട്ട് അടിപൊളിയായി ബ്രേക്ക്ഫാസ്റ്റ് തട്ടുകയാണ്.
എത്തിയോ കാലമാടൻ? ഇന്നലെ എന്തൊരു പരാക്രമമായിരുന്നു ചെകുത്താൻ. ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് ഷാരു പതുക്കെ പറഞ്ഞു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയണം Mister Jerry. Don't like your murmuring in front of me. Leo ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ്റെ അടുത്തുള്ള കസേരയിലായിരുന്നു. നത്തിങ് സർ, വേഗം ചാരു പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും സാറ ജെറിയുടെ പ്ലേറ്റിൽ ചിക്കനും അപ്പവും വിളമ്പി. നല്ല എരിവുള്ള പെപ്പർ ഫ്രൈ ആണ്. ലിയോ ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒന്നാണ് പെപ്പർ ഫ്രൈ. ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവൻ്റെ പ്ലേറ്റിൽ ഇട്ടുകൊടുത്തു. അയ്യോ, ചുണ്ടിൽ എരിവ് തട്ടി നീറാൻ തുടങ്ങി അവൾക്ക്. എന്താ മോനെ, എന്തു പറ്റി? ചോദിച്ചു സാറാമ്മ. ഒന്നുമില്ല മമ്മ, ചുണ്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. എരിവ് തട്ടിയപ്പോൾ നന്നായി നീറുന്നു, ജെറി പറഞ്ഞു. അപ്പോൾ ലിയോ അവനെ നോക്കി. മീശക്കേടിൽ കാണുന്ന പിങ്ക് ലിപ്സ് കാണുമ്പോൾ തന്നെ അറിയാം വളരെ സോഫ്റ്റ് ആണെന്ന്. അതിന് തൊലിയും പോയിരിക്കുന്നു. വേദന കൊണ്ട് ലിപ്സിൽ തൊട്ട് നോക്കുന്ന അവളെ അവനെ നോക്കി നിന്ന് പോയി. അവനെന്തോ അവളുടെ ചുണ്ടിൽ തൊടാനൊരു മോഹം തോന്നി. അറിയാതെ അവൻ അവളുടെ കീഴ്ചുണ്ട് വലിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. What happen to your lips? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഇന്നലെ പറ്റിപ്പോയതാണ്, വെപ്രാളത്തോടെ പറഞ്ഞു. അപ്പോഴാണ് അവളുടെ കഴുത്തിലുള്ള വട്ടത്തിലുള്ള ഹൈക്കി മാർക്ക് അവൻ കാണുന്നത്. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ജെറി, ഇന്നലെ നീ എൻ്റെ മുറിയിലുണ്ടായിരുന്നോ? Tell me now. അവൻ ഉറക്കലറി. ഒച്ച വെക്കരുത് സാർ, അമ്മ കേൾക്കും, ഞാനെല്ലാം പറയാം, ജെറി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. Come to my office room before going out, Leo പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ബ്രൗൺ ബ്ലേസേഴ്സ് ധരിച്ചുകൊണ്ട് തീർത്തും ഒഫീഷ്യൽ ലുക്കിലാണ് യാദവ് തൻ്റെ റോൾസ് റോയ്സിൽ വന്നത്. Is everything okay? Yadav സ്വാഗതം ചെയ്യാനെന്ന ഹാഷിനോട് ചോദിച്ചു. ഓക്കെയാണ് ബായ്, എല്ലാവരും വർക്കിൽ കയറി, അവൻ പറഞ്ഞു. ശരി, ഞാൻ എൻ്റെ ക്യാബിനിലുണ്ടാവും. എനിക്ക് കുറച്ച് കോളിങ്സ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു സ്റ്റാഫ് മീറ്റിംഗ് വെക്കാനുണ്ട്, യാദവ് പറഞ്ഞുകൊണ്ട് ലിഫ്റ്റിൽ കയറി. പെട്ടെന്നാണ് രണ്ടാം നിലയിൽ നിന്ന ഒരു പെൺകുട്ടി അവളേക്കാൾ ഉയരത്തിലുള്ള ക്ലോത്ത് മെറ്റീരിയൽ കയ്യിൽ താങ്ങിക്കൊണ്ട് ലിഫ്റ്റിന് മുന്നിൽ നിൽക്കുന്നത് അവന് കണ്ടത്. തുണിക്കെട്ട് കാരണം അവളുടെ കണ്ണ് മാത്രം അവന് കാണാം. അവർ രണ്ടുപേരും ഒരുപോലെ നോക്കി നിന്നു. ഞാനും കൂടി. അടയാൻ പോകുന്ന ലിഫ്റ്റിൻ്റെ ഇടയിലേക്ക് വേഗം കയറി അവൾ. അവൻ അവളെ താല്പര്യമില്ലാതെ പോലെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ മുന്നിൽ നിൽക്കുന്നവന്റെ സൗന്ദര്യം അളന്നെടുക്കുന്ന തിരക്കിലായിരുന്നു. ഇവിടുത്തെ വല്ല ഫാഷൻ ഡിസൈനർ ആവും, സ്വയം വൈശാലി ഉത്തരം കണ്ടുപിടിച്ചു. എന്നാലും ഇയാൾക്ക് എന്നെ ഒന്ന് സഹായിച്ചൂടെ? കുറച്ച് തുണി ഇയാൾക്ക് പിടിച്ചൂടെ? വൈശാലി സ്വയം ഓർത്തുകൊണ്ട് അവനെ നോക്കി. അവൻ അവൻ്റെ ഫോണിൽ തോണ്ടി കളിക്കുകയാണ്. വൈശാലി അവനെ തന്നെ നോക്കി. ആളുടെ വിലപിടിപ്പുള്ള ഡ്രസ്സ് കണ്ടിട്ട് തോന്നുന്നത് ഫാഷൻ ഡിസൈനർ തന്നെയാണ്. എന്നിട്ടും ഒരേ ഫീൽഡിലുള്ള എന്നെ കണ്ടിട്ട് ഒന്ന് സഹായിക്കാൻ തോന്നിയില്ലല്ലോ. ഒരു പെൺകുട്ടിയല്ലേ ഞാൻ. ഇത്രയും വലിയ തുണിക്കെട്ട് പിടിച്ച് നിൽക്കുമ്പോൾ അയാൾ ഫോണിൽ തോണ്ടി നിൽക്കുകയാണ്. വൈശാലി ചുണ്ടുകൂട്ടി പിറുപിറുത്തു. ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന യാദവ് ഇവളുടെ ചുണ്ടിനനക്കം കേട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടം മതിയായിരുന്നു വൈശാലിയുടെ ഹൃദയത്തിന്റെ വേഗത കൂട്ടാൻ. അതെ, ഈ തുണിയൊന്ന് പിടിക്കുമോ? വൈശാലി ചോദിച്ചു. എന്തിന്? വളരെ കട്ടിയുള്ളതായിരുന്നു അവന്റെ ശബ്ദം. ഇതിന് നല്ല ഭാരമുണ്ട്, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല. എനിക്ക് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ് പോകേണ്ടേ, വൈശാലി പറഞ്ഞു. പിന്നെ നിന്റെ ജോലി എന്താ? അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദം കുറച്ചധികം ഗൗരവത്തിലായിരുന്നു. നീയോ? മറ്റൊരാളെ നീയെന്ന് വിളിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആര് തന്നു? വൈശാലി ദേഷ്യത്തിന്റെ കൊടുമുടിയിലെത്തി. അവളുടെ ശബ്ദം പൊന്തിയെന്ന് കണ്ടതും യാദവ് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു.
പെട്ടെന്നാണ് ലിഫ്റ്റ് സ്റ്റക്കാവുകയും ബൾബുകൾ മിന്നിക്കളിക്കാൻ തുടങ്ങുകയും ചെയ്തു. അവൻ്റെ പിടിവലിയിൽ അവളുടെ കയ്യിലിരുന്ന തുണികളെല്ലാം നിലത്തേക്ക് വീണു. അപ്പോഴാണ് മിന്നിത്തിളങ്ങുന്ന വെളിച്ചത്തിൽ നിന്ന് മുഖമെടുത്ത യാദവ് അവളുടെ മുഖത്തേക്ക് നോക്കുന്നത്. മിന്നുന്ന പ്രകാശത്തിൽ അവൻ വളരെ വ്യക്തമായി അവളെ കണ്ടു. അവളുടെ കണ്ണുകളും നീണ്ട മൂക്കും വെപ്രാളത്തിൽ തുറന്നിരിക്കുന്ന അവളുടെ ചെറിയ ചുണ്ടുകളും അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ അവൻ ഇന്നലെ ട്രാഫിക് ബ്ലോക്കിൽ കണ്ട രംഗം ഓർമ്മ വന്നു. Low class girl. അവൻ ദേഷ്യത്തിൽ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല, പക്ഷേ ഒന്ന് മനസ്സിലായി, തന്നെ ഞാൻ വില കുറച്ച് കണ്ടിരിക്കുന്നു എന്ന്. ഡോ, കുറേ നേരമായി ഞാൻ സഹിക്കുന്നു. ആദ്യം താൻ എന്നെ നീ എന്ന് വിളിച്ചു, ഇപ്പോൾ ഇംഗ്ലീഷ് എന്തോ ലോ ക്ലാസ് എന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ താൻ ആരാടോ? എന്നെപ്പോലെ ഇവിടുത്തെ ശമ്പളം വാങ്ങുന്നൊരു ജോലിക്കാരനല്ലേ? ഇത്തരം വിദ്യാഭ്യാസം കുറെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നടന്നിട്ട് കാര്യം ബേസിക് മാനേഴ്സ് അറിയണം. വൈശാലി കത്തിക്കയറാൻ തുടങ്ങി. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് ശക്തമായി അവന്റെ നെഞ്ചിലേക്ക് ഒട്ടിച്ചു നിർത്തി. ഹേയ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? വൈശാലി വിറക്കാൻ തുടങ്ങി. ഞാൻ ആരാണെന്ന് അറിയാതെയാണ് നീ എന്നോട് ശബ്ദമുയർത്തുന്നത്. പിന്നെ എൻ്റെ നേരെ വെറുമൊരു പെണ്ണായ നീ കൈ ചൂണ്ടി സംസാരിക്കാൻ മാത്രം ആയിട്ടില്ല. യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. താൻ ആരാടോ? ആരായാലും എനിക്കെന്താ? പിന്നെ എന്നെ വെറുമൊരു പെണ്ണെന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്ത തൻ്റെ നിലവാരം എന്താണിപ്പോൾ? നിങ്ങളുടെ അമ്മ ഇതാണോ നിങ്ങളെ പഠിപ്പിച്ചു തന്നത്? അതോ അവരുടെ അടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ദേഷ്യത്തിൽ വൈശാലിയുടെ ശബ്ദം കൂടിപ്പോയി. യാദവിൻ്റെ മുഖഭാവങ്ങൾ പെട്ടെന്നാണ് മാറിയത്. അവളെ ദേഷ്യത്തോടെയും വെറുപ്പോടെയും അവൻ നോക്കിക്കൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. പണത്തിന് വേണ്ടി റോഡ് സൈഡിൽ ഷോ ഇട്ടവളല്ലേ നീ? അതാണ് നിന്റെ നിലവാരം. Third class local girl. പിന്നെ എൻ്റെ അമ്മയെ പറ്റി ഒരു അക്ഷരം കൂടി നീ പറഞ്ഞാൽ. അവൻ ശരിക്കും ഒരു ചെകുത്താനാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് രൗദ്രഭാവം. അപ്പോഴേക്കും വൈശാലി പകുതി കുഴഞ്ഞുപോയി നെഞ്ചിലേക്ക് വീണു. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് ശ്വാസം കിട്ടാൻ അവൾക്ക് ബുദ്ധിമുട്ടുള്ളതുപോലെ പകുതി ബോധത്തിൽ അവളുടെ മുഴുവൻ ശരീരവും അവൻ്റെ മേത്ത് നൽകിക്കൊണ്ട് വൈശാലി നിന്നു. യാദവ് അതൊട്ടും പ്രതീക്ഷിക്കാതെ കൊണ്ട് പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്താ നിന്റെ പുതിയ ഡ്രാമയാണോ? അവളുടെ ദേഹത്ത് തട്ടിക്കൊണ്ടവൻ ചോദിച്ചു. എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ. ഈ ലിഫ്റ്റ് തുറക്കാൻ പറയൂ, എനിക്ക് പേടിയാവുന്നു. അവൻ്റെ മേൽ മുറുകെ കെട്ടിപ്പിടിച്ച് വൈശാലി തളർന്നുകൊണ്ട് പറഞ്ഞു. അവൻ പതുക്കെ അവളുടെ മുതുകിൽ തലോടി കൊടുത്തു. Take a deep breath. അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മൊബൈൽ ഫോണിൻ്റെ സിഗ്നൽ ഉണ്ടോ നോക്കി. ദേഷ്യത്തിൽ ലിഫ്റ്റിന് നേരെ ചവിട്ടി. വൈശാലി ഒന്നും കൂടി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവനും അവളെ തള്ളി മാറ്റാൻ തോന്നിയില്ല. ശരീരം വിറയ്ക്കുന്നുണ്ട്, ശ്വാസം ആഞ്ഞെടുക്കുന്നു.